അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ആർക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു സ്നാക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു മുക്കാൽ കപ്പോളം അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടി എന്നൊക്കെ പറയുമല്ലോ, അത് ആ പരുവത്തിലുള്ള പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളൊരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതാ ഈ ഒരു കണക്കിലാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ ദാ ഇതിലേക്ക് നമ്മൾ ഒരു സവാള ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് നമുക്കിത് വൃത്തിക്കായിട്ടുള്ള ഒരു പലഹാരമായിട്ട് കിട്ടുക. ഇത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉള്ളിയുടെ ഓരോ ഇതളുകളും സെപ്പറേറ്റ് ആവണ മാതിരി ഒന്നുകൂടെ ഉടച്ചു കൊടുത്താൽ മതി ആ ഒരു മാവിൽ തന്നെ. അപ്പോൾ അതാ അത് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് മല്ലിയില ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില കൂടി ചെറുതാക്കി അരിഞ്ഞ് അതും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഇഞ്ചി കഷ്ണം നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കൂട്ടിയിട്ട് ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇത് നമുക്കൊരു മാവ് പരുവത്തിലൊന്ന് ആക്കിയെടുക്കണം. ആദ്യം തന്നെ ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിതാ സാവധാനം ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ ആ ഉള്ളിയും തന്നെ നല്ല പോലെ നമ്മൾ വഴറ്റിയെടുത്തൊക്കെ പോലെ നല്ല സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ മുളകും ഇഞ്ചിയും ഒക്കെ അതിൽ നല്ല പോലെ പിടിച്ചെടുക്കും. അപ്പോൾ ഇങ്ങനെ ഒരു മാവായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ആവശ്യമുള്ള വലുപ്പത്തിൽ നമുക്കിത് സ്നാക്കാക്കി എടുക്കാം. ഞാനിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്നാക്കായിട്ടാണ് എടുക്കുന്നത്. കയ്യിൽ അല്പം വെള്ളം പുരട്ടി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
നല്ല പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ നല്ലൊരു ഷേപ്പും കിട്ടും. പെട്ടെന്ന് എല്ലാ ഭാഗവും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു പരുവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിൽ നമ്മളിതാക്കിയെടുക്കുന്നത്. ഷേപ്പ് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇത് മുഴുവനായിട്ടും ആക്കിയെടുക്കുന്നുണ്ട്. ഞാനിവിടെ അത്യാവശ്യം വലിയ ഒരു സ്നാക്കായത് ഉണ്ടാക്കുന്നത് കാരണം നമുക്കിത് ആറെണ്ണാണ് ഈ ഒരു മാവിലുണ്ടാവുക കേട്ടോ. സ്നാക്കിൻ്റെ വലിപ്പം ചെറുതാക്കുകയാണെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കൂടുതൽ അളവിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ തന്നെ കൂട്ടി കൂട്ടി എടുത്താൽ മതി. നല്ല ഒരേ കണക്കിലെടുത്താൽ നമുക്ക് നല്ല നല്ല പോലെ നല്ലൊരു സ്നാക്കായി കിട്ടും. പിന്നെ നമുക്കിത് ഒത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട, കുറഞ്ഞ എണ്ണയിൽ തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ബാക്കി കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഓരോ സ്നാക്ക് റെഡിയാക്കുമ്പോഴും കൈ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്താൽ നമുക്ക് ഒട്ടും കയ്യിലൊട്ടാതെയും കൈമൊന്നും ആവാതെ തന്നെ വളരെ സിമ്പിളായിട്ടിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കുന്നത്. ഇനി നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഒരു തരി ചുട്ടെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ആക്കിയെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ പാനാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചിട്ട് ചൂടായ ശേഷം മാത്രം നമ്മൾ ഇതാ ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇത് മുങ്ങിപ്പൊങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മളിതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് വളരെ ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒരു ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ വളരെ സാവധാനം വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി ഒക്കെ ഉള്ള ഭാഗം പെട്ടെന്നൊന്ന് കറുത്ത് പോകും, ബാക്കി ഭാഗങ്ങൾ അങ്ങനെയായിട്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആയ ശേഷം നമ്മളിത് ഫ്ലെയിം ലേശം കൂട്ടി വെച്ചാലും നമുക്ക് വൃത്തിക്കായിട്ട് ഈ ഒരു സ്നാക്ക് കിട്ടും. രണ്ട് ഭാഗം ചെറിയ തീയിലൊന്ന് വെന്ത് കിട്ടണം എന്നുള്ളൂ. ഇതാ ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഭാഗം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. മറുഭാഗം അതേപോലെ തന്നെ ഈ ഒരു കളറായി വരണം കേട്ടോ. ഒരു യെല്ലോ ബ്രൗൺ കളറിലേക്ക് ഇങ്ങനെ വരുന്ന രീതിക്ക് അത്രയും മതിയാവും. ആ ഒരു കണക്കിന് നമുക്കിത് കറക്റ്റ് വേവായിട്ടുണ്ടാവും കേട്ടോ. നല്ല പുറഭാഗം നല്ല ക്രിസ്പി പോലെ മൊരിഞ്ഞിട്ടും ഉണ്ടാവും, ഉൾഭാഗം നമുക്ക് സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇത് കോരി മാറ്റാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും അല്ലേ? ഏത് നേരത്താണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്.
അപ്പോൾ ദാ ഇങ്ങനെ തന്നെ നമ്മൾ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇപ്പം നമ്മൾ മൂന്നെണ്ണമാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി മൂന്നെണ്ണം കൂടിയേ ഉണ്ടാവുള്ളൂ ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ദാ അതുകൂടി നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നല്ലൊരു യെല്ലോ ബ്രൗൺ കളർ ആവണ വരെ നമുക്കിതും ഫ്രൈ ആക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്കൊരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാവുന്ന വിധത്തിലാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മടിച്ചു നിൽക്കരുത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുക. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്ന രീതിക്കുള്ള നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. പിന്നെ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.